ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും DAS STORIES സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന കുമ്മാട്ടികൾ കണ്ടോ? അടിപൊളിയായിട്ടുള്ള കുമ്മാട്ടികളല്ലേ? ഇതുപോലുള്ള പല സംഭവങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഇതുണ്ടാക്കിയ സുഹൃത്തിനെ പരിചയപ്പെടാം. ഞാനിപ്പോ വന്നിരിക്കുന്നത് ചാലക്കുടി പരിയാരത്തുള്ള മണ്ണുമ്പറ എന്ന സ്വദേശിയായ Anu Achari അടുത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് പൂജാതി കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, പീഠം, അതുപോലെ തന്നെ ആവണപ്പലക, അങ്ങനെയുള്ള ഐറ്റംസുകൾ ഉണ്ടാക്കുന്ന ആ സുഹൃത്തിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ശരിക്കുള്ള ഒഫീഷ്യൽ നെയിം എന്താണ്?
എൻ്റെ പേര് അനു.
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 Anu Achari ആളൊരു വിശ്വകർമ്മജനാണ്. അതായത് വിശ്വകർമ്മന്റെ സമൂഹത്തിലുള്ള സ്ഥാനം അറിയാലോ, നമ്മുടെ പ്രപഞ്ച സൃഷ്ടി തന്നെ അവരുടെ കയ്യിലാണ് വിശ്വകർമ്മ, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അതെ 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 അതെ.
ശരിയല്ലേ? ഓക്കെ. ഇപ്പൊ അനു ഇവിടെ എന്തൊക്കെയാ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ നിർമ്മിക്കുന്നത് പൂജാ സംബന്ധമായിട്ടുള്ള എല്ലാ സാമഗ്രികളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, മരം ഉപയോഗിച്ചുള്ളത്.
ആ ആ
അതേപോലുള്ള പീഠങ്ങൾ, ദാരുശില്പങ്ങൾ ഒക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്.
ആ ആ
കുമ്മാട്ടിമുഖം എന്ന് പറഞ്ഞത് അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം കാണുന്ന ഒരു കലാരൂപമാണ്.
ആ അതെ അതെ.
അതായത് കുമ്മാട്ടിക്കളി എന്ന് പറഞ്ഞൊരു ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ആ
അപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ രണ്ടു വർഷമായിട്ടാണ് ഞാനിപ്പോ ആ മുഖം ചെയ്യണത്.
ആ
കൂർമ്മപീഠമാണ് നമ്മുടെ പ്രധാന ഐറ്റം.
അത് ശരി. ഇത് എന്ത് മരമാണ്? അപ്പൊ
ഇത് വരിക്കപ്ലാവിലാണ് ഇത് നിർമ്മിക്കുന്നത്.
വരിക്കപ്ലാവ്. കൂർമ്മത്തിന്റെ ആവണപ്പലര ഒരു നിര തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
തല പൊന്തിച്ചു നോക്കുന്ന ഒരു രൂപമാണോ അത്? കണ്ട?
വെയിറ്റ് കുറയ്ക്കണം, ഇത് കൈകാര്യം ചെയ്യണമല്ലോ.
അതെ. ആ
അപ്പൊ വെയിറ്റ് കുറയ്ക്കുക, ഉറപ്പ് കുറയാതെ വെയിറ്റ് കുറയ്ക്കുക, അതിന് വേണ്ടിയിട്ടാണ്.
വെയിറ്റ് കുറയ്ക്കണം അല്ലേ?
ഇനിയിപ്പോ ഈ റൗണ്ടിൽ മരം എടുത്ത് കളയും, അപ്പൊ കൊള്ളാം, അപ്പൊ അത്രയും വെയിറ്റ് കുറയും, വെയിറ്റ് കുറയും.
ആ ആ കുറച്ചുകൂടി വെയിറ്റ് കുറയും അല്ലേ?
ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് തന്നെ കൂർമ്മപീഠമാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഒരു രൂപം. ഒരു സങ്കല്പം തന്നെയാണ് ശരിക്കും കൂർമ്മപീഠം, അതായത് ഈ ആവണപ്പലക എന്ന് പറയുന്നത്. അതിൻ്റെ ഞാൻ ചെറിയ രൂപം പറയാം, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാം, അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവും. അതായത് ഈ നാല് കാലുകളെ, ഈ ആമയുടെ നാല് കാലുകളെ വേ നാല് വേദങ്ങളായിട്ടാണ് സങ്കല്പം. തല പ്രണവ മന്ത്രത്തിനെ സങ്കല്പിക്കുന്നു, മധ്യത്തിൽ വിശ്വകർമ്മ സങ്കല്പമാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഈ പ്രപഞ്ചം തന്നെ ഇതിൽ ഉൾക്കൊണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കണം. നാല് വേദങ്ങളും പ്രണവ മന്ത്രവും വിശ്വകർമാവും ഉൾപ്പെടുന്നതാണ് ഈ പ്രപഞ്ചം തന്നെ. അപ്പൊ അത്രയും കാര്യങ്ങളുണ്ട് അതിൻ്റെ. അതേപോലെ തന്നെ ഈ ചുറ്റും കാണുന്ന ദളങ്ങൾ, ഇതിനൊക്കെ എണ്ണമുണ്ട്. അതേപോലെയുള്ള ഈ കാണുന്നതൊന്നും ഒരു ഡിസൈൻ മാത്രമല്ല, കുറേ കണക്കുകളും എണ്ണങ്ങളും അതൊക്കെ കൂടി വന്നിരിക്കുന്നതാണ് ഒരു ആവണപ്പലക. ആവണപ്പലകയിൽ പൂജ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ ഏകാഗ്രത, അതേപോലുള്ള അതതിൻ്റെ ശാസ്ത്രീയ വശം വെച്ച് നോക്കുമ്പോൾ അതിലിത് ചെയ്യണം എന്നാ പറയാം.
ഈ വക ഐറ്റംസുകൾ ഉപയോഗിച്ചിട്ടുണ്ട് ഈ സാധനങ്ങളെ കൊത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ചേട്ടപ്പി ചെയ്യുന്നത് തന്നെയാണ് ഇതിന്റെ ഉപയോഗം.
അതായത് ഇങ്ങനെ ജപിക്കാൻ വേണ്ടിയിട്ടില്ലേ, തപസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കൈ റെസ്റ്റ് ചെയ്തിട്ട് കയ്യിലൊരു രുദ്രാക്ഷ മാലകളുണ്ടാവും. അതൊക്കെ നാരായണ അല്ലെങ്കിൽ നമശിവായ എന്നൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് അല്ലേ?
ഇതിന്റെ പേര് അങ്ങനെ തന്നെയാണ്, യോഗദണ്ഡെന്നാണ് ഇതിനറിയപ്പെടുന്നത്.
യോഗത ഉണ്ട് അല്ലേ?
ഒരു കാര്യം കൂടി കാണാം, ഇതും അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ആ ശരി ശരി ശരി. ഇത് അതിന്റെ ഭാഗമാണ്.
ആ അതെ,
അത് അവർക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള മെതിയടി അല്ലേ?
മെതിയടി.
മെതിയടി എന്നല്ലേ പറയാ?
ആദ്യത്തെ ചെരുപ്പ് ഇതാണ്, പ്ലാവ് തന്നെയാണ്.
അപ്പൊ ഇതും പ്ലാവ് തന്നെയാണ് അല്ലേ?
അതും ഒറ്റത്തടി തന്നെയാണ്.
അപ്പൊ ഇതിന് ആ
അതായത് ഇതിന്റെ അടിഭാഗം അതി മരത്തിൽ നിന്ന് തന്നെ വെച്ചടിച്ചേക്കണതൊന്നല്ല, ഹീല് കൊടുത്തിരുന്നൊക്കെ ഇതുമ്പോ തന്നെയാണ്.
ആ ഇതിന്റെ ഒരു ഹീല് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത്രയും കാലമുള്ള തടിയിൽ നിന്ന് ഇത്രയും ഭാഗം എടുത്തു കളഞ്ഞിരിക്കുന്നതാ.
രണ്ട് ഹീല് കൊടുത്തിട്ടുണ്ട്. ആണോ, നല്ല അടിപൊളിയായിട്ട് ഹീലൊക്കെ കൊടുത്ത് ഇവിടെ കുറ്റിയുണ്ട് അല്ലേ, കാലിന്റെ തള്ളവിരലിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാ.
കുറ്റി അത് സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്.
ഇതിന് മണ്ണ അവര് ശരിക്കും സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും അല്ലേ?
അത് നടക്കാൻ തന്നെ ശരിക്കും പഠിക്കണം, അല്ലാണ്ട് നമ്മളെ കൊണ്ട് സാധിക്കില്ല.
പഠിക്കണ പഠിക്കണം ഇത് എടുക്കുമ്പോ തന്നെ ഇങ്ങനെ ഇങ്ങനെ തിരിയല്ലേ, അതങ്ങനെയുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അത് ശരിക്കും നടക്കാൻ തന്നെ വശമാണ്. ഓരോ അളവുകളുണ്ട് അതിനൊക്കെ.
ഇതിന് അളവുകളുണ്ട്, അളവുകളുണ്ട്. അത് തച്ചുശാസ്ത്രത്തിലെ കുറെ അളവുകളുണ്ട് ഇതിന്.
ആ
അതായത് ഏഹ്, എന്താ പറയാ, ചുറ്റളവുകളാണ് ഇതിന്റെ പ്രധാനം.
ആ
അതിനും ഏഹ്, ഓരോ ദിക്കിനനുസരിച്ചും ഓരോ പ്രതിഷ്ഠയ്ക്കനുസരിച്ചും ക്ഷേത്രത്തിന്റെ അളവിനനുസരിച്ചും ഒക്കെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ടിരിക്കും.
വ്യത്യാസമുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് നമുക്കിതൊന്നും ഉണ്ടാക്കി വെക്കാൻ ഞാൻ ശ്രമിക്കാത്തത്.
ആ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഓരോ മൂർത്തികൾക്കും ഓരോരോ പീഠങ്ങളുണ്ടോ?
ആ, അളവുകൾ, പീഠങ്ങളുണ്ട്. അതായത് പീഠങ്ങളെന്ന് വെച്ചാൽ ചതുരപ്പീഠം, ത്രികോണത്തിലുള്ള പീഠം, ച- ദീർഘചതുരത്തിൽ, അതൊക്കെ ഏഹ്, അതായത് ഒരു സ്ഥപതിയാണ് അതിന്റെ ഏഹ്, നിശ്ചയിക്കുക.
വട്ടപ്പീഠം, ചതുരപ്പീഠം. ആ ഓ ശരി.
ഒരു ക്ഷേത്രത്തിന്റെ അളവും അതിലേക്ക് വേണ്ട പീഠത്തിന്റെ ഡിസൈനും, അത് ഡിസൈൻ എന്ന് വെച്ചാൽ അളവുകൾ.
ആ അളവുകള്
പിന്നെയുള്ളത് ശില്പിയുക്താണ്.
അത് ശരി ചെയ്യുന്നത്.
ശില്പിയാണ് അതിന്റെ ഡിസൈനുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അലങ്കാരങ്ങളൊക്കെ എന്റെ യുക്തിക്കനുസരിച്ച്
അത് ശരി. ഇതില് ആണി ഇരുമ്പിന്റെ വെക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ, അത് എങ്ങനെയുണ്ട്?
വെക്കാൻ പാടില്ല. ആ, അത് പുരാതന കാലം മുതലേ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിൽ ഉപയോഗിക്കില്ല.
ഉം
അത് ശാസ്ത്രീയമായി കുറെ ഇതുകൾ അതിന് വേറെയുണ്ട്.
അത് ശരി.
അതൊരു ആ, ഇരുമ്പ്, ഏഹ്, പിന്നെ ഗുളിക സങ്കല്പം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ വേറെയുണ്ട്.
ഈ കല, അതായത് ഈ സംഭവങ്ങള് ഇത് ചെയ്തു പോരുന്ന അപൂർവം ചില ആൾക്കാരുള്ളൂ കേട്ടോ.
അതെ, ഏറ്റവും വലിയ സന്തോഷം.
അതിന് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയത് ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ അവിടെ?
അതെ അതെ.
ആ
അത് ഏഹ്, എനിക്കങ്ങനെ പല രീതിയിലും ഇങ്ങനെ ഏഹ്, നല്ല അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ കൗടിയർ പാലസിലൊക്കെ പോകാനുള്ള ഒരു അവസരം ഇത് ഈ തൊഴിലിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയതാണ്.
ആ അതെ അതെ അതെ.
അതൊക്കെയാണ് ഞാൻ ഏറ്റവും വലിയ അവാർഡായിട്ട് കാണുന്നത്.
ആ ശരി. ആ അമ്മയ്ക്ക് അവർക്ക് കൊടുക്കാനായിട്ട് ഒരു ഒരു എന്താ പറയാ, ശംഖിന്റെ രൂപത്തിലുള്ള ഒരു ഒരു പ്രതിമ, എന്താ പ്രതിമ എന്നല്ലേ പറയണ്ടേ, മുദ്ര എന്ന് പറയാം അല്ലേ, രാജമുദ്ര.
ഉവ്വ് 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 കൊടുക്കേണ്ടായി. അല്ല, അവർ ശംഖുമുദ്ര എന്ന് പറയും, അവരുടെ രാജമുദ്രയാണത്. അപ്പൊ അത് അങ്ങനെ തമ്പുരാട്ടിനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടി.
ആ
അപ്പൊ ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടി പോയി. ജ്യേഷ്ഠൻ എന്ന് വെച്ചാൽ എൻ്റെ ഗുരുനാഥനാണ് എൻ്റെ ജ്യേഷ്ഠൻ.
ആ
അത്രയും പ്രഗത്ഭരായ വിശ്വകർമ്മജന് ചെയ്തു വെച്ചിരിക്കുന്ന അത്രയും വലിയൊരു കൊട്ടാരത്തിൽ എന്നെ പോലുള്ള ഒരു എളിയ കലാകാരനൊരു അവസരം കിട്ടുകയാണ് അവിടെ ഉണ്ടായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയ കാര്യം തന്നെ.
അത് മാത്രമല്ല, അത് അവരെനിക്ക് തന്ന ഏറ്റവും വലിയ അംഗീകാരം ആ കൊടുത്ത രാജമുദ്ര അവരുടെ മെയിൻ ഹാളിൽ തന്നെ അവർ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ
അത് ഞാൻ കണ്ടത് അവർ പിന്നൊരു ഇന്റർവ്യൂവിലാണ് ഞാൻ ആ ഫോട്ടോ കണ്ടത്.
അത് ശരി. അനു, ഇത് ഞാൻ ആദ്യം കണ്ടപ്പോ ആറന്മുള കണ്ണാടി എന്ന് വിചാരിച്ചു. ഇങ്ങനെ കണ്ടപ്പോ ഇവിടെ മിറർ ഉണ്ടോന്ന് ആദ്യം നോക്കിയേ, പക്ഷെ ഇത് കണ്ടപ്പോ മനസ്സിലായത് എന്താന്നുള്ളത്.
അതെ അതെ. ആ
ഇത് അനു ഉദ്ദേശിക്കുന്നത്
ആ ഇത് നമ്മുടെ പഴയ തറവാടുകളിൽ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചമ്മന്തി അരയ്ക്കുന്ന ഒരു ഉപകരണം, മരത്തിന്റെ, അത്രേ ഉള്ളൂ.
ചമ്മന്തി അരയ്ക്കുന്ന സംഭവം. നമ്മള് മലയാള ഭാഷ കോരിപ്പോലെ എന്നൊക്കെ പറയില്ലേ, നാടൻ ഭാഷ.
കോരിപ്പല അതൊക്കെ അതിന് കുറച്ച് ആലങ്കാരികമായിട്ട് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ചെറിയ കുഴിയുണ്ട്. ആ ഇവിടെ കുഴിയുണ്ട് ചമ്മന്തി അരയ്ക്കാൻ.
അതെ അതെ.
അതിലരക്കുക. അങ്ങനത്തെ ഒരു പണ്ടത്തെ വീടുകളിൽ എന്റെ വീട്ടിലും പണ്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഫ്രണ്ട് ഇതാണ്.
ആ
ഉം, ആ കറക്കുന്ന സാധനം അതാണ്.
ഒരു ചർക്കാട്ടാ, കുടിലുണ്ടാക്കിയ ചർക്കിന് ഇവിടെ ഒരു ഹാൻഡിൽ വെച്ചിട്ടുണ്ടല്ലേ തിരിക്കാൻ വേണ്ടിട്ടല്ലേ,
അതെ അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ് മൊമെന്റോ. പൂർണ്ണമായിട്ടും മരത്തിൽ ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരു സാധ്യത വെച്ചാൽ ഇവിടെ പണിയുന്ന മറ്റു വർക്കുകളിൽ നിന്ന് ബാക്കി വരുന്ന മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഇത്. ഇതൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കും. ഇത് ഞാൻ ഡിസൈൻ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്തതാണ് അല്ലേ?
ആ ഇത് ഇപ്പൊ ഈ കാണുന്ന ക്ഷേത്രം ഉണ്ടല്ലോ, മണ്ണമ്പുറം മഹാദേവ ക്ഷേത്രമാണ്, എൻ്റെ നാട്ടിലെ ക്ഷേത്രമാണ്.
ഉവ്വ. ആ ആ
അപ്പൊ അതിന്റെ പ്രതിഷ്ഠ, അത് മൂന്ന് ശ്രീകോവിൽ വലിയ ക്ഷേത്രം, മഹാക്ഷേത്രമാണ്. അപ്പൊ അതിന്റെ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് അവര് അവിടുത്തെ തൊഴിലാളികൾക്ക് ഒരു ആദരവ് കൊടുത്തിരുന്നു.
ഉവ്വ.
സ്ഥപതിയോടൊപ്പം എല്ലാവർക്കും ആദരവ് കൊടുത്തപ്പോ അതിനു വേണ്ടി ചെയ്യാൻ പറഞ്ഞ എൻ്റെ അടുത്ത്.
ആ ആ അപ്പൊ അനു ചെയ്തൊരു മമ്മന്റെ ഡിസൈൻ നോക്കി, അടിപൊളിയുള്ള സാധനം കേട്ടോ അത്. ഇതെന്താണ് ഈ സംഭവം?
ഇത് വെച്ചാലേ, ഇത് പഴയകാല പോസ്റ്റ് ബോക്സ് ആണ് ട്രാവൻകൂറിന്.
ആ ആ
അതായത് ഇവിടെ ഒരു ശംഖ് വരും, അത് ചെയ്തിട്ടില്ല പണി, ഇതിന്റെ പകുതിയായിട്ടൊക്കെയാണ്.
ആ
അപ്പൊ ഇങ്ങനത്തെ പോസ്റ്റ് ബോക്സ് അപൂർവ.
പോസ്റ്റ് ബോക്സ്, അതായത് നമ്മുടെ കവലകളിലൊക്കെ കാണും ഒരു ചുവപ്പ് കളറിലൊരു ഇരുമ്പിന്റെ ഒരു പെട്ടി.
ആ അതെ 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 അതെ.
ഇപ്പൊ ഇത് കാണാനില്ല അല്ലേ?
ഇത് ശരിക്കും കണ്ടു നമ്മൾ അഞ്ചലോട്ടക്കാരെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അഞ്ചലോട്ടം പോസ്റ്റ്
ആ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് ഈ പോസ്റ്റ് ബോക്സ്.
അത് ശരി.
ഇതിപ്പോ അപൂർവം മാളയിലോട്ടേ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഓ അല്ലേ,
അങ്ങനെ അവിടത്തേക്ക് ആ മോഡൽ കണ്ടിട്ട് അതിന്റെ ഒരു ഡെമോ ഉണ്ടാക്കിയതാണ് ഞാൻ ചെറിയ രൂപത്തിൽ പോസ്റ്റ് ചെയ്യാനുള്ള ബോക്സ്.
ഇത് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ അനുവിന്റെ ക്ഷേത്രത്തിലേക്ക് വേണ്ടതായ പൂജാതി കർമ്മങ്ങൾക്ക് ഉള്ള ആ ഉപകരണങ്ങൾ കണ്ടില്ലേ? അതിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പ്ലാവിലുള്ള മരത്തിലാണ് ഇതെല്ലാം തന്നെ നിർമ്മിക്കുന്നത്. അപ്പൊ അനുവിന് എങ്ങനെ കൊറിയർ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ പണി കഴിഞ്ഞിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാർക്ക് എങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ അഡ്രസ്സും ഡീറ്റെയിലൊക്കെ തരുമ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അതല്ലേ?
നേരിട്ട് വരാം, കൊറിയർ ചെയ്ത് മേടിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ലൊക്കേഷൻ എവിടെ വരുന്നത് അനുവിന്റെ?
ലൊക്കേഷൻ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. അതിരപ്പള്ളി റൂട്ടാണ്.
ആ
മോതിരക്കണ്ണി മണ്ണുമ്പുറം മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്താണ്.
ആ ശരി.
അങ്ങനെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
അപ്പൊ നേരിട്ട് വരാൻ വെച്ചാൽ അനുവിന്റെ ഈ പണിശാല നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ഡീൽ ചെയ്യാം. പിന്നെ പിക്ചർ നിങ്ങൾ വാട്സപ്പ് മുഖാന്തരം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അതെ അതെ, അങ്ങനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അനുവായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ വീടിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനു, വളരെ സന്തോഷം. ഇങ്ങനെ ഒരു കലാകാരൻ, ഇങ്ങനെ ഒരു വിശ്വകർമ്മജൻ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കി തരുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞാലും സമൂഹത്തിനെ അറിയിക്കാൻ കഴിഞ്ഞാലും സന്തോഷം. അപ്പോൾ വ്യത്യസ്തമായി ഇനി പുതിയ പുതിയ നിർമ്മിതികൾ, പുതിയ പുതിയ ഐറ്റംസുകൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ വീണ്ടും ഞാൻ വരും, വീണ്ടും വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിക്കും അല്ലേ?
തീർച്ചയായും. ഓ സന്തോഷം സന്തോഷം.
അപ്പൊ വ്യത്യസ്തമായി മറ്റു വീഡിയോ കാണാം കേട്ടോ. ഒരു ബൈ അല്ലേ നമുക്ക്?
ഓ ബൈ.
ബൈ.